അപ്പോൾ ഗായ്സ്, ഇന്ന് നമുക്ക് പിന്നെ ഗംഭീര ഒരു പരിപാടിയാണ്.
വണ്ടിന്റെ ബാക്കിൽ കുറിച്ച് മുമ്പിൽ കുറിച്ചാ
നമ്മളെ ചെക്കൻ്റെ പെണ്ണായ ഒരു പാർട്ടിയാണ്.
ആ മുന്നിലും ബാക്കിലും പണിയതല്ല അമ്മല് ഇടങ്ങേറായത്
അതിനുള്ള ഇതെല്ലാം റെഡിയാക്കുന്നുണ്ട്. നമ്മളെ ഇതാ ചെക്കൻ റെഡിയാക്കുന്നുണ്ടല്ലോ. ഇതാ മുന്തിരി മുന്തിരി കഴുകുകയാണ്.
എന്നത് പറയണെങ്കിൽ
ഫ്രൂട്ട്സ് എല്ലാം മുറിച്ച് എല്ലാം റെഡിയാക്കുകയാണ്.
അവിടെ പുറത്ത് നിന്നിട്ടുണ്ട്.
ഉറങ്ങിയത്.
അപ്പൊ ഇന്ന് നമ്മൾ ചെക്കന് പെണ്ണായതാണ്, ചെക്കൻ്റെ പാർട്ടിയാണ് ഇന്ന്. ഇതാ ഒരു പതിനഞ്ചാക്ക് ഇന്ന് മന്തിയാണ് ഇവിടെ.
പതിനഞ്ചല്ല, ഇരുപത്.
ആ ഇരുപതാക്കുള്ള മന്തിയാണ് ഇവിടെ റെഡിയാക്കിയത്. ചെക്കൻ പുതിയ പുതിയ ആപ്പിള പുതിയ ആപ്പിള ഇത് നമ്മളെ നാട്ടിലെ ചെക്കൻ ചെക്കൻ നമ്മളെ നാട്ടിലെ
കുണിയത്തെ പുതിയാപ്പിള നിന്റെ നാട്ടാറ് പോലെ പൈസ നാട്ടാറ് പോലെ.
പെണ്ണ് പെണ്ണ്.
എല്ലാം റെഡിയാന്നിട്ട് സ്രാഴ്ച സ്രാഴ്ചന്ന് കിട്ടും.
പക്ഷെ പുതിയ പുതിയ പുതിയാപ്പിളുടെ ആൾക്കാർ വന്നപ്പോ പൈസ മൈൻഡ് ചെയ്തില്ല.
സ്രാഴ്ചന്റെ റൂമിലാണ് ഇന്ന് പരിപാടി.
അതാണ് ബേജാറ്.
എങ്ങനെ
മൈൻഡ് ചെയ്തില്ല, നമുക്കറിയില്ല.
യാ തന്നെ ഉണ്ടായത്.
ഞാൻ തിരിച്ചെന്തരോ പൈസ.
ഇതാ ഇയാസ് ഇയാസ് എന്തിന്ന് പരിപാടി?
ഇന്ന് നമ്മളെ ചെക്കന്റെ പാർട്ടി.
ചെക്കന്റെ പാർട്ടി അല്ലേ? അഷ്കർ എന്ത് പരിപാടി ഇന്ന്?
ഇന്ന് സിനാസിന്റെ പാർട്ടി.
സിനാസ് കൊടുത്തു. ആ ഇതാ ഇതാണ് സിനാസ് പുതിയ ആപ്പിള. മുബഷിർ എന്ത് പരിപാടി ഇന്ന്?
ഷിനാസിന്റെ പാർട്ടി.
സിനാസിന്റെ പാർട്ടി അല്ല, മൂന്നാമത്തെ പാർട്ടി.
ഇത് മൂന്നാമത്തെ പാർട്ടി കേട്ടോ, മൂന്ന് സെറ്റ്.
സപ്പ എന്ത് പരിപാടി ഇന്ന്?
ഇന്ന് നമ്മളെ ചെക്കന്റെ ചങ്കിന്റെ
ചങ്കിന്റെ അല്ലേ, ചങ്കിന്റെ പാർട്ടി പറയേ.
കുണിയത്തെ പുതിയ ആപ്പിളിന്റെ പാർട്ടി അറി.
ചങ്കിന്റെ ബാച്ചിലർ പാർട്ടി.
റാഷിദ് ഇതെല്ലാം റെഡിയാന്നുണ്ട്. ആ പറ, നീ പറ.
കുണിയ വ്യൂസ് ഉണ്ടാവും.
ഞാനെന്ത് പറയണ്ടേ, ഇന്ന് ഷിനാസിന്റെ ആദ്യത്തെയും അവസാനത്തെയും.
എന്ത് ആദ്യത്തെ അവസാനത്തെയാ?
കിട്ടുമോ നോക്കില്ല. അല്ല, കിട്ടിയ പണി കിട്ടുമോ നോക്കാമല്ലോ.
എല്ലാം റെഡി ആയിക്കൊണ്ടുണ്ട് ഇവിടെ.
ആരും
ഇടിമന്തി.
ആ
മാഷാ അല്ലാ, നമ്മളെ സ്രാഴ്ച ഭയങ്കര സജീവായിട്ടുണ്ട്. നമ്മളെ സ്രാഴ്ച സ്രാഴ്ച സജീവായിട്ടുണ്ട്. എല്ലാം റെഡി ആയി വെക്കുന്നുണ്ട്.
ഫിറ്റ്നസ് ഗ്രൂപ്പ്
എല്ലാം റെഡിയാക്കുന്നുണ്ട്. ഫതിലുണ്ട് നമ്മളെ.
നമ്മൾ ഇന്ന് പരിപാടി നമ്മളെ ചങ്ക് ചങ്കന്റെ പാർട്ടിയാണ്.
ഇന്നെന്ത് പരിപാടി? ഇന്നെന്ത് പരിപാടി? അയ്യോ, എന്തിന്റെ പാർട്ടി പറയും?
എന്തിനു പാർട്ടി?
പെണ്ണായി ചക്കങ്കി ഇത്ര കാലം പെണ്ണ്, ഇത്ര കാലം പെണ്ണ് കിട്ടിയിട്ട് ചക്കങ്കി ഇപ്പൊ ഒരു പെണ്ണ്
എടാ ഏടെന്ന് പറയും. ഏത്
ഏടെ പെണ്ണായി?
കിട്ടി. പറഞ്ഞാ അത് കേട്ടോ, മറന്നു കേട്ടാ.
ഏടെ പെണ്ണായി?
കുനിയ, ആ കുനിയയിലാണ് ചക്കന്റെ പെണ്ണ്.
കുനിയല്ലേ? കുനിയ ഏത്?
പതിനാലിലെ ചെക്കനും
ആ പറ. പുതിയാപ്പിള്ള എന്ത് പറയാനുള്ള? പുതിയാപ്പിള്ള എന്ത് പറയണ്ട?
അഡ്രസ് അഡ്രസ് പറയണോ?
പുതിയാപ്പിള്ള എന്ത് പറയണ്ട?
കുണിയക്കാരനെ കാണില്ല.
പറ.
ആ വലിയ പാത്രത്തിൽ ചെറിയ. അപ്പൊ ബിസ്മില്ല പൊട്ടിക്കല്ലേ?
പൊട്ടിച്ചോ പൊട്ടിച്ചോ, ബിസ്മില്ല, പൊട്ടി പൊട്ടിക്കേ പൊട്ടി.
ബിസ്മില്ല.
ഇതങ്ങനെ പൊട്ടിക്കുകയാണ്. ഇതാ മന്തി പൊട്ടിക്കുകയാണ് നമ്മളെ ചെക്കൻ്റെ പാർട്ടിന്റെ.
ഇത് ചിക്കൻ ചിക്കൻ ആണ്, ഇത് ചിക്കനാണ്. ചിക്കൻ ചിക്കന്റെ ആൾക്കാരിൽ അപ്പുറം ഇരുന്നോ?
നമുക്ക് മട്ടനാണ്.
ആര് ചിക്കനാണ്?
ആ മട്ടനും കൂടെ എടുക്ക്. ചിക്കൻ എന്നാ
ചിക്കൻ അപ്പുറം അപ്പുറം.
ചിക്കൻ അങ്ങോട്ട് വെക്ക്.
അങ്ങോട്ട് പോട്ട്, എല്ലാം മട്ടൻ്റെ ആള്.
ഇവിടെ പത്ത് ചിക്കൻ.
ചിക്കൻ്റെ ആളാണല്ലോ.
ചിക്കൻ ആളാര്?
അപ്പൊ അപ്പൊ ഇതപ്പുറം വെക്ക്.
ചിക്കൻ മാത്രം അപ്പുറത്തേക്ക് ഇട്ടേ. ആ ചിക്കൻ
അപ്പൊ
ഉണ്ടല്ലോ.
സായിച്ചാ, അപ്പൊ അതപ്പുറം ഇതപ്പുറം വെക്ക്.
എന്നാ ഇതപ്പുറം വെക്കണ ചിക്കൻ ഇതാ, ചിക്കൻ മട്ടനും ഉണ്ട്. ഇതാ ഇത് മിക്സ് ആണ്.
ഒരു ചിക്കൻ
ചിക്കൻ അതിലും ഉണ്ടോ?
ചിക്കൻ ഇപ്പുറം തന്നാ.
ഏത് മാണ്ട ഏടി
ഇത് മാറ്റി അതില് ചിക്കൻ ഉണ്ടോ?
ഇല്ല ഇല്ല,
തീർച്ചയായും. ഇത് വേണം, ഇത് വേണോ? മട്ടനില്ലേ, ചിക്കൻ മുഴുവൻ
കുറച്ചിങ്ങോട്ട് വെച്ചോ.
ആടി വാങ്ങടാ.
ഏതിരാ ആ മട്ടൻ ഇടാ. അപ്പൊ
എന്നാ പിന്നെ ചിക്കൻ എടുത്തോ,
ആ ഇരുന്നൂറ് മട്ടൻ എടുത്തോ.
ഒരു മിനിറ്റ്.
എടുത്തോ. സലാഡ്. ഓക്കെ അല്ലേ? ഞാൻ
എന്നാ ചിക്കൻ ചിക്കൻ വേണ്ടതാ, ചിക്കൻ വേണ്ടതാ.
പുള്ളിക്കാരില്ല.
ബാബാ ജൂനിയർ ഇല്ലേ?
പുണ്യക്കാറ് ഏ പുതിയ ഇരിക്കടാ.
പുതിയ പിള്ളേർക്ക് ഏയ് പുതിയ പിള്ളേർ പരിഗണിക്കണേ.
പുതിയാപ്പിളിരിക്കേ.
പാട്ട് പാടാനുണ്ട് കഴിഞ്ഞിട്ടാ,
ചിക്കൻ മാറ്റിച്ചോ.
വരുന്നുണ്ടോ?
നീ വെച്ചോ, നീ വെച്ചോ.
കഴിഞ്ഞിട്ട് പാട്ടുണ്ടേ പൈസ.
ആ
അതില്ലാണ്ട് നമ്മ പോയില്ലായിരുന്നു അനങ്ങിലതാ. മാല മാല
അപ്പൊ പരിപാടി തുടങ്ങിയതാ.
പൈസ പുതിയാപ്പിള്ള നോക്കണ ആരാ?
ആ
പ്ലേറ്റ് ഉണ്ട് വേണോ?
ഇതാ
റൂമിന്റെ ഉറക്കത്തല്ല ബാക്കി കൂടാ.
അടിച്ചിട്ട് ഇതെല്ലാം ഇതാ ഫുള്ള് സൈഡായിട്ടുണ്ട്. ഇതാ ഫുള്ള് സൈഡായിട്ട് ഷിനാസിന്റെ പാർട്ടിന്റെ പെണ്ണായ പാർട്ടി അടിച്ചിട്ട് സൈഡായിട്ടുണ്ട്.
ഞാൻ പിന്നെ ഒരു ഒരു നാപ്പത് ബാക്കിയത്
ഇതാ ഇതാ പുതിയ പിള്ളേരുടെ സൈഡായിട്ടുണ്ട്.
പുതിയാപ്പിള മതിയാക്കുന്നില്ല. ആ നിങ്ങളുടെ ഇരിക്കുമ്പോ ചക്കന് സോക്സ് ഇപ്പൊ രണ്ട് ആട് പോയിട്ട് ചക്കന്
കാശ് ഫ്രീ ആയിട്ട് ഐസ്ക്രീം ഒന്നും വേണ്ട.
ഷുഗർ ഷുഗർ
ബാച്ചിനോട് ആ സംസാരിക്കില്ല.
എന്തിയടാ ഇത്?
Ice cream sugar
ice cream sugar ഒന്നുമില്ല.
അത് കിട്ടീനി. കാമറൂണല്ല, നയാറിന്റെ അടുത്ത കിട്ടിയ പാല് തലയടിക്ക് പോയി.
ഞാൻ പോകുമ്പോ ഞാൻ
അനുഗ്രഹിച്ചു.
ഇപ്പൊ പട്ടണി ആസി ഇവിടെ ഇവനൊക്കെ തോക്കട്ടിനു.
വരുമ്പോ അതിനെ പറഞ്ഞേ
ആസിഫും നജാത്തും കൈകട്ടെ.
നയാത്തിന്റെ കഴിക്കുന്നില്ല.
അതുകൊണ്ടാ പാട്ട് പാടി എന്നെ അടുക്കിട്ടിട്ട് നിന്റെ വട്ടത്തിൽ പാട്ടടി ഓർമ്മയുണ്ടാ? നിന്റെ വീഡിയോ ഓർമ്മയുണ്ടാ? ബർത്ത്ഡേക്കുന്നല്ല, എന്ത് ബർത്ത്ഡേ?
അല്ല, ഓന്റെ ഓന്റെ പരിപാടിക്ക് തന്നെ, ഓന്റെ പരിപാടിക്ക്
ഷിനാസിനെ സപ്പോർട്ട് ആക്കുന്നത്
പിന്നെ എനിക്ക് ഞാനല്ലാതെ നീ സപ്പോർട്ടാക്കോ?
faizi vlogger.
നമ്മളെ ചങ്ങായിമാരെന്നെ അന്ന് കണ്ടിന് റൂമിൽ.
തന്നെ. മിന്നുണ്ടല്ലോ
ഞാൻ താഴെ
ഇതാ വീഡിയോ ഒക്കെ വീഡിയോ മാറ്റ ക്യാമറമാൻ ക്യാമറമാൻ എവിടെ നോക്ക്, ക്യാമറമാൻ.
വാടാ.
ഇതാ ഈ റൂമിന്റെ മുത്താണ്, റൂമിന്റെ മുത്ത്.
വാ. പുതിയ വാ.
നീ ഞാൻ പാടിത്തരാ.
നമ്മുടെ നാട്ടില് മെയിൻ മംഗലത്തിന്
മുസി.
അതാണ് തുടക്കിയാതി ബാക്കി അമ്മ ബാക്കി അമ്മ മുസി തുടക്കിയാതി.
ആ ആ One, two, three, start.
ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
പാട്ട് പാടുന്നു.
ആയില്ലേ? ചോദിക്കായില്ലേ?
മുഖം കണ്ട വിശപ്പില്ലെന്നേ കരയോടും കരയുന്നു പുന്നാരക്കിരിക്കണ്ട വിശപ്പില്ലെന്നേ, മുന്നുള്ള മുഖം കണ്ട വിശപ്പില്ലെന്നേ. അവരില്ലാതെ മൈമോനൊന്നും കഴിയില്ലെന്നേ.
പുതുമാരൻ
ശ്രീനാസിന്റെ
പൂമാല
ചൂടിയ പെണ്ണേ
ഞാൻ വിളിക്കില്ല.
മല്ലാരം ചിരിയുള്ള.
അത് കാണണ്ട.